ഡയറക്റ്റായിട്ട് സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ചെയ്യണം. അതെല്ലാവർക്കും സാധ്യമല്ല. ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഇവിടുത്തെ ഒരു വികാരി ജനറലായ ജോസ് മാലേക്കൽ അച്ഛൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഒരു സ്ഥലത്തേക്ക് പോകണ നേരത്തെ ആ ഡ്രൈവർ എന്ത് ഫാമിലി പ്രോബ്ലം പറഞ്ഞപ്പോൾ അച്ഛൻ കുറച്ച് ബൈബിൾ വചനമൊക്കെ പറഞ്ഞു കൊടുത്ത് ആശ്വസിപ്പിക്കുന്നു. അത് സുവിശേഷ പ്രഘോഷണമാണ്, സാധ്യമാണ് അവിടെ. പക്ഷെ വേറെ എവിടെയെങ്കിലും വചനത്തെക്കുറിച്ച് പറഞ്ഞാൽ വാക്കത്തിരിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ prudence, we should be prudent enough. അവിടെ നമുക്ക് ചെയ്യാവുന്ന കാര്യമുണ്ട്. അവിടെ വചനം പ്രഘോഷിക്കാൻ പോണ്ട. അവിടെ പാവപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അവന് കുറച്ച് മരുന്ന് മേടിച്ച് കൊടുക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും, ഈശോ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ അവസരം സ്നേഹിക്കാനാണ്. അപ്പോൾ സ്നേഹത്തിന്റെ സന്ദേശം ഞാൻ ഈ പ്രവർത്തനത്തിലൂടെ പ്രഘോഷിച്ചില്ലേ? അപ്പോൾ സാധിക്കുന്നിടങ്ങളിൽ ഡിറക്റ്റ് ഇവാഞ്ചലൈസേഷൻ, സാധിക്കാത്തിടങ്ങളിൽ ഇൻഡയറക്റ്റ് ഇവാഞ്ചലൈസേഷൻ. അത് പ്രൂഡന്റായിട്ട് ചെയ്യണം.